ഭാഗവതം മൂലഗ്രന്ഥം പ്രഥമസ്കന്ധം തൃതീയ അധ്യായം. സൂത ഉവാച ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭി സംഭൂതം ഷോഡശ കലാമാതോ ലോകസിസൃഷയാ യസ്യാംബസി ശയാനസ്യ യോഗനിദ്രാവിധന്യത ജ്ഞാഭിഹൃതാംബുജാദാസീത് ബ്രഹ്മാ വിശ്വസൃജാമ്പതി യസ്യാവയവ സംസ്ഥാനേ കൽപ്പിതോ ലോകവിസ്തരഃ തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം പശ്യന്തതോ രൂപമത വ്രജക്ഷുഷാ സഹസ്രപാദോരുഭുജാനാത്ഭൂതം സഹസ്രമൂർധശ്രവണാശിനാസികം സഹസ്രമാല്യാംബരകുണ്ഡലോലസാത് ഏതന്നാവതാരാണാം നിദാനം ബീജമവ്യയം യസ്യാം ശാസേന സൃജന്തി ദേവതിര്യക്നരാദയഃ സ ഏവം പ്രഥമം ദേവം കൗമാരം സ്വർഗമാസിതചാരം ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം ദ്വിതീയം തു ഭവായസ്യ രസാതലഗതാം മഹീം ഉദരേഷ്നുപാദത്ത യജ്ഞേശ സൗകരം വപു തൃതീയമൃഷിസർഗം ച ദേവൃഷിത്വമുപേത്യ സ തന്ത്രം സ്വാത്തതമാചേഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യതഃ തുര്യേ ധർമ്മകലാസർഗേ നരനാരായണാവൃഷി ഭൂത്യാത്മോപശ മേപേ വാമോമേതമകരോ തുശ്ചരം തവ പഞ്ചമകപിലോ നാമ സിദ്ധേശ കാലവിപ്ലുതം പ്രോവാചാസുരേ സാംഖ്യം തത്വഗ്രാപവിനിർണയം ഷട്മത്രേരപത്യത്വം വൃത്തം വൃത്ത പ്രാപ്തോനസൂയ അനീഷിമീകർക്കായ പ്രഹ്ലാദേഭ്യ ഊജിവാൻ. തതസ്തപ്ത ആകൃത്യാം രുചേർയജ്ഞോ വ്യജ്ജായത സ യാമാദൈസുരഗണൈരപാത് സ്വയംഭുവാന്തരം അഷ്ടമേ മേരുദേവ്യാം ന്യുനാഭേർജ്ഞാത ഉരുക്രമഃ ദർശ്യൻ വർമ്മധീരാണാം സർവാശ്രമനമസ്കൃതം ഹൃഷിഭിർയാചിതോ ഭേജേ നവമം പാർത്ഥിവം ഭവോ ദുഗ്ധാമേഷ ധീർവിപ്രോക്തേനായം സ ഉശത്തമഃ രൂപം സജഗൃഹേ മാത്സ്യം ചാഷുതോദതി സംപ്ലവേ നാവ്യാരോപ്യ മഹീയാമ പാത്വൈവസ്വതം മനു സുരാസുരാണാമുദതിം മഗ്നമന്ദരാം മന്ദരാചലം തദ്രേ കമലരൂപേണ പൃഷ്ണ ഏകാദശേ വിബുധന്യന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായത്സുരാനന്യേ ഞാൻ മോഹിന്യാം മോഹയൻ സ്ത്രിയാ. ചതുർദശം നാരസിംഹം ബിഭ്രദൈത്യേന്ദ്രമൂർജിതം ദതാരകരജേർ വക്ഷസേരകാം കടകൃത്യതാ. പഞ്ചദശം വാമനകം കൃത്വാങ്കാതദ്വരം ബലേ. പദത്രയം യാചമാന പ്രത്യാദിഷു സ്ത്രീവിശിഷ്ടവം അവതാരേ ഷോഡശമേ പശ്യൻ ബ്രഹ്മദ്രുഹോ നൃപാന്ത്രിസ്തപ്കൃതം ക്വചിതോ നക്ഷത്രകാമകരോഗ്നവീ. തതസപ്തശേ ജാതസത്യവത്യാം പരാശരാചക്രേ വേദതരോശാഖാ ദൃഷ്ട്യാ പുംസോൽപമേധസാ നരദേവത്വമാപന്ന സുരകാര്യ പ്രകീർഷയാ സമുദ്രനിഗ്രഹാതിനി ചക്രേ വീരാണിതപരം ഏകോനവിംശേ വിംശതിമേ വൃഷ്ണീഷു പ്രാപ്യ ജന്മനി രാമകൃഷ്ണാവീതി ഭൂവോ ഭഗവാൻ ഹരത്പരം. തതക്കാലോ സംപ്രവൃത്യോ സമ്മോഹായ സുരദിശാം ബുദ്ധോ നാബ്നാചരസുതം കീകടേഷു ഭവിഷ്യതി. അതാസോ യുഗസന്ധ്യായാം ദസ്യുപ്രായേഷു രാജസു ജനിതാ വിഷ്ണുയശസോ നാമ്നാം കൽക്കിർജഗത്പതിഃ അവതാരാഹ്യസംഖ്യയാ ഹരേ സത്യനിധേർദ്വിജ. യഥാ വിദാസീന കുല്യാ സരസ്യും സരസ്തും സഹസ്രശഃ. ഋഷയോ മനവോ ദേവ മനുപുത്രാ മഹോജസഃ കലാ സർവേ ഹരേരേവ സപ്രജാപതയസ്തവ. ഏതേ ചാംശകലാ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരിവ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ജന്മഗുഹ്യം ഭഗവതോ യ ഏതത് പ്രേതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖഗ്രാമാദ്വിമുച്യതേ. ഏതദ്രൂപം ഭഗവതോ ഹ്യരൂപസ്യ ചിദാത്മനഃ മായാഗുണൈർവിരചിതം മഹാതതിരാത്മനി. യഥാ നഭസി മേഘാഗോ രേണുർവാ പാർത്ഥിവോനയേ ഏവം ദൃഷ്ടരി ദൃശ്യത്യാമാരോപിതമബുദ്ധിഭി. അതഃപരം യദവ്യക്തം അവ്യൂഢഗുണവ്യൂഹിതം അദൃഷ്ടാശ്രുതവസ്തുത്യാ സ ജീവോ യത്പുനർഭവഃ. യത്രേമേ സസ്തദ്രൂപേ പ്രതിഷിദ്ധേ സുസംവിദാ അവിദ്യായാത്മനി കൃതേ വിധി തദ്ബ്രഹ്മദർശനം. യദ്യേഷോ പരദാ ദേവി മായാ വൈശാരദീമതി സമ്പന്ന ഏവേതി വിദുർമഹിമ്നീസേ മഹീയതേ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തുരജന്യസ്സു ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃത്പതി.
സ വാ ഇദം വിശ്വമോഘലീല സൃജത്യുവത്യന്തിന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്രകഷാഡ്വർഹികം ജിഘ്രതി ഷഡ്ഗുണേശ ന ചാസ്യ കശ്ചിന്നിപുണേന ദാതോ രവേതി ജന്തുകുമനീഷ ഊതി നാമാനി രൂപാണി മനോവചോപി സന്തന്യതോ നടര്യാമി വാജ്ഞ സവേദധാതു പദവീം പരസ്യ ദുരന്തവീരസ്യ രഥാംഗപാണേ യോ മായാ സന്തതയാനുവൃത്യാ ഭജതേ തത്പാദസരോജഗന്ധം. അദേഹധന്യാ ഭഗവന്ത ഇത്തം യദ്യാസുദേവ അഖിലലോകനാഥേ കുർവന്തി സർവാത്മകാത്മഭാവം ന യത്ര ഭൂയ പരിവർത്ത ഉഗ്ര. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷിം ശ്രേയസായ ലോകസ്യാധന്യം സ്വസ്തയന്നം മഹത് തദിദം ഗ്രാഹയാമാസ സുതമാത്മപദം പരം. സർവ വേദേതിഹാസാനാം സാരം സാരം സമുദ്ധൃതം സദുസംശ്രാവയാമാസ മഹാരാജം പരീക്ഷിതം പ്രയാോപയവിഷ്ടം ഗംഗായാം പരീതം പരമർഷിഭി കൃഷ്ണേ സ്വധാമോപഗതേ. ധർമ്മജ്ഞാനാദിവിസ്സഹ കലോ നഷ്ടദശാമേഷ പുരാണകർക്കോനുദോദിത തത്ര കീർത്തിയതോ വിപ്രാവിപ്രർഷേർഭൂരി തേജസഃ. അഹം ചാദ്യാഗമം തത്ര നിവിഷ്ടസ്തനുഗ്രഹാത് സോഹം വാ ശ്രാവയിഷ്യാമി യഥാതീതം യഥാമതി. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷികോപാഖ്യാനേ തൃതീയോ അധ്യായഃ. അഥ ചതുർത്ഥോऽധ്യായഃ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രണാം വൃദ്ധകുലപതിം സൂതം ബഹൃശൗനകോ ബ്രവീത്. ശൗനക ഉവാച സൂത സൂത മഹാഭാഗ വദനോ വദതാം വര കഥാം ഭാഗവതീം പുണ്യാം യദാഹ ഭഗവാൻ ശുക കസ്മിൻ യുഗേ പ്രവൃത്തേയം സ്ഥാനേ വാ കേന ഹേതുനാം കുത സംചോദിത കൃഷ്ണ കൃതവാൻ സംഹിതാം മുനി തസ്യ പുത്രോ മഹായോഗേ സമുദ്ര നിർവികൽപക ഏകാന്തമതിർനിദ്രോ ഗൂഢോ മൂഢ ഇവൈയതേ.
इवेयते। दृष्टानुयान्तमृषिमात्मजमाप्यनग्नं देव्या ह्रिया परिददुर्न सुतस्य चित्रं तदीश पृच्छति मुनो जगतोस्तवास्ति स्त्री पुंविदान तु सुतस्य विविक्तदृष्टे कथामालक्षितपौरे सम्प्राप्तकुरुजाङ्कलान् उन्मत्तमोगजडवद्विचरन् गजस्वाहे कथं वा पाण्डवे यस्य राजर्षेर्मुनिना सह संवादसमोत्तात् समभूतात् यत्रेषा स्वाकृतिं श्रुति स गोदेहनमात्रं हि गृहेषु गृहमेधिनाम् अवेक्षते महाभागस्तीर्थे कुर्वंस्तदा श्रमम् अभिमन्यो सुतं सूत प्राहुर्भागवतोत्तमं तस्य जन्म महाश्चर्यं कर्माणि च गृहे गृणीहिना स सम्राट् कस्य वा हेतो पाण्डूनां मानवर्धना प्रायोपविष्टो गङ्गायामनादृत्यादिराश्रियं नमन्ति यत्पादनिकेतमात्मनः शिवाय हानीयधनानि शत्रवा कथां सवीरश्रियमङ्गदुस्त्यजां उवेशस्तो सृष्टुमहो सहास्तुभि शिवाय लोकस्य भवाय भूतये य उत्तमश्लोकपरायणो जना जीवन्तिनात्मार्थमसों पराश्रमं मुमोच निर्विद्य कुतं कळेबरं तत्सर्वं न समाचष्य पृष्टो यदिह किं जनः मन्ये त्वां विषये वाचा स्नातमन्यत्र छान्दसा। सूत उवाच द्वापरे समनुप्राप्ते तृतीये युगपरे जातपराशरात् योगी वासव्यां कलया हरे स कदाचित् सरस्वत्या उपस्पृश्य जलं शुचि विविक्तदेश आसीन उदिते रविमण्डले परिवरज्ञः सहृषि कालेनाव्यक्तरंहसा युगधर्मव्यक्तिकरं प्राप्तं भुवि युगे युगे भौतिकानां च भवानां शक्तिहासं च तत्कृतम् अश्रद्धानानि सत्यान् दुर्मेधान् हृदि दाविष दुर्भगां च जनान् वीक्ष्य मुनिर्दिव्येन चक्षुषा सर्ववर्णाश्रमाणां यद्धन्यो हिता मोघदृक् चातुर्होत्रं कर्मशुद्धं प्रजानां वीक्ष्य वैदिकं वृददात् यच्च सन्तीत्ते वेदमेकं चतुर्विधं ऋग्यजुस्साम अथर्वाख्यवेदाश्चत्वार उदृद्यत इतिहासपुराणं च पञ्चमो वेद उच्यते ഉദ്ഗേതതരം പൈലസാമകോ ജൈമിനി കവി വൈശമ്പാനേ വൈഗോ നിഷ്ണാതോ യജുഷാമുദാ അഥർവാ അങ്കിരസാമാസീതു സുമന്തുർദാരുണോ മുനി ഇതിഹാസപുരാണാനാം പിതാ മേ രോമഹർഷണഃ. ത ഏതഹൃഷയോ വേദം സ്വം സ്വം വ്യസനത്തെ വ്യസനേകദാ ശിഷ്യേ പ്രശ്യേസ്തശിഷ്യേർവേദാംസ്തേ ശാഖിനോ ഭവൻ. ത ഏവ വേദാ ദുർമേധ്യർന്ത്യര്യന്തേ സ ഏവ വേദാ ദുർമേർദ്യാ അര്യന്തേ പുരുഷേർയത. ഏവം ചകാര ഭഗവാൻ വ്യാസകൃപണവത്സല ശ്രീശൂദ്രദ്വിജബന്ധൂനാം ത്രയീന ശ്രുതിഗോചരാ കർമ്മ ശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിക. ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനീനാം കൃതം. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസി ദിശ സർവാത്മകേനാവി യഥാ നാദുഷ്യധൃതയം തതഃ നാതിപ്രസീദദ്യ സരസ്വത്യാസ്തടേഷു യോ വിതർക്കയൻ വിവിക്തസ്ത ഇദം പ്രവാചോ ധർമ്മവിത് ശ്രുതവ്രതേന ഹിമയാ ഛന്ദാംസി ഗുരുവോ അഗ്നിയ മാനിതാ നിർവിളികേന ഗൃഹീതാം ചാനുശാസനം. ഭാരതവ്യപദേശേന ഹ്യാമ്നായാത്തശ്ച ദർശിതം ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീ ശൂദ്രാഭിരച്യുത. അഥാ വിപദമേ ദൈഹ്യോ ഹ്യാത്മാ ചൈവാത്മനാഭ്യോ അസമ്പന്ന ഇവാഭാതി ബ്രഹ്മാവർച്ചസ്യ സത്തമഃ. കിം വാ ഭാഗവതാ ധർമാന പ്രായേണ നിരൂപിത പ്രിയാ പാരമഹംസാനാം ത ഏവാഹ്യച്യുതപ്രിയാ തസ്യൈവം കില മാത്മാനം മന്യമാനസ്യ ഗിതത്യത. കൃഷ്ണസ്യ നാരദോപ്യാഖ്യാദ്യാശ്രമം പ്രാഗുദാഹൃതം തമിജ്ഞായ സഹസാ പ്രത്യുത്യാഗതം മുനി പൂജയാമാസ വിധിവന്നാരദം സുരപൂജിതം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധം നൈമിഷോപാഖ്യായ ചതുർത്ഥോധ്യായം സമാപ്തം. അത പഞ്ചമോധ്യായഃ. സൂത ഉവാച. അത തം സുഖമാസീനോപാസീനം ബൃഹച്ഛവാ ദേവർഷി പ്രാഹ വിപ്രർഷിം വീണാപാണിം സ്മയമിന്നിവ. നാരദ ഉവാച. പരാശര്യ മഹാഭാഗ ഭവത കച്ചിദാത്മനാ പരിതുഷ്യതി ശാരീര ആത്മാ മാനസ ഏവ വാ.
ജിജ്ഞാസിതം സുസമ്പന്നമപി തേ മഹത്ഭുതം കൃതവാൻ ഭാരതം യസ്ത്യം സർവാർത്ഥപരിബൃംഹിതം ജിജ്ഞാസിതമതീതം ച യത്തദ് ബ്രഹ്മ സനാതനം. അതാ വിശോചദ്യാത്മാന്നാമ കൃതാർത്ഥ ഇവ പ്രഭോ. വ്യാസോവാച അസ്ത്യേവ മേ സർവമിദം ത്വയോക്തം തഥാപി നാത്മാ പരിതുഷ്യതേ മേ. തന്മൂലമവ്യക്തമഗാധബോധം പൃച്ഛാമഹേ ത്വാത്മ ഭവാനാത്മഭൂതം സ വൈ ഭവാൻ വേദ സമസ്തഗുഹ്യമുപാസിതോ യത്പുരുഷ പുരാണ പരാവരേശോ മനസൈവ വിശ്വം സൃജത്യവത്യന്തേ ഗുണൈരേ ഗുണൈരസംഗാ. ത്വം പര്യടനർക്ക ഇവ ത്രിലോകീ മന്ദശ്ചരോ വായുരിവാത്മസാക്ഷി പരാപരേ ബ്രഹ്മണി ധർമ്മതോ വ്രതേ സ്നാതസ്യ മേ നൂനമലം വിജിഷ്യ. ശ്രീനാരദ ഉവാച ഭവതാനനുതീതപ്രായം യശോ ഭഗവതോമലം യേനൈവാസോ ന തുഷ്യേത മന്യേത ദർശനം കിലം യഥാ ധർമാദേശാർത്ഥമുനിവർയാനുകീർത്തിത ന യഥാ വാസുദേവസ്യ മഹിമാ ഹ്യനുവർണിതഃ ന യദ്വശ്ചിദഭദ്രം ഹരേർയശോ ജഗത്പവിത്രം പ്രഗൃഹ്ണീത കർഹിചിത് തദ്വായസം തീർത്ഥമുശന്തി മാനസ ന യത്ര ഹംസാ നരബന്ധ്യോ ശിക്ഷയാ തദ്വാഗീ സർഗോ ജനതാകവിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നമാനന്ദസ്സ യശോങ്കിതാനി യശൃണ്വന്തി ഗായന്തി ഗൃഹ്ണന്തി സാധവ നൈഷ്കർമ്മ്യ മച്യുതാഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കൂതഃ പുനഃ ശശ്വത മവ്രതമീശ്വരേണാർപ്പിതം കർമ്മ യദപ്യകാരണം അതോ മഹാഭാഗ ഭാവനമോഘദൃശുചി ശ്രവസ ശുചി ശ്രവാസത്യരതോ ധൃതവ്രത ഉരുക്രമസ്യാഖിലബന്ധമുക്തേ സമാധിനാനുസ്മര തദ്ജ്യേഷ്ഠിതം യതോന്യഥാ കിഞ്ചനേദ്വിവക്ഷ്യതേ പൃഥങ് ദൃശ തത് പൃഥഗ്ദൃശസ്തത് കൃതരൂപനാമപി ന കൃതശ്ചിത് ക്വാപി ന ദുസ്ഥിതാ മതിർ ലഭതേ വാദാഹതാനൗരീവാസ്പദം ജുഹുപ്സിതം ധർമ്മകൃതേനുശാസദാ സ്വഭാവ്യക്തസ്യ മഹാൻ വ്യക്തിക്രമ യദ്വ്യാഖ്യതോ ധർമ്മ ഇതീതരസ്ഥിതോ ന മന്യതേ തസ്യ നിവാരണം ജനാഃ.
വിവക്ഷണോസ്യാർഹതി വേദിതും വിഭോരനന്തപാരസ്യ നിവൃത്തിതഃ സുഖം പ്രവർത്തമാനസ്യ ഗുണേരനാത്മനസ്തതോ ഭവാൻ ദർശ്യ ചേഷ്ടിതാം വിഭോ. ത്യക്താ സ്വധർമ്മം ചരണാംബുജം ഹരേർഭജന്ന പക്വോദപദേ തതോ യതി യത്ര ക്വാ വാ ഭദ്ര വാമദ്ര മഭൂതമുഷ്യകിം കോ വാർത്ത ആപ്തോ ഭജതാം സ്വധർമ്മതഃ. തസ്യൈവ ഹേതോ പ്രേതേത കോപിതോ ന ലഭ്യത്തെ യത്പ്രമദാമുപരേദ്യഃ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം. കാലേന സർവത്ര ഗഭീരഹംസ ന വൈ ജനോ ജാതു കദശ്ചനാവ്രജേൻ. മുകുന്ദസേവ്യന്യവദംഗസംസ്തൃതിം സ്മരൻ മുകുന്ദാഗ്യവഗുഹനം പുനർ വിഹാതുമിച്ഛേരസഗ്രഹോ യതഃ. ഇദം ഹി വിശ്വം ഭഗവാനിവേദരോ യതോ ജഗസ്ഥാന നിരോധ സംഭവ. തതി സ്വയം വേദ ഭവാസ്തദാപി വൈ പ്രദേശമാത്രം ഭവത പ്രദർശിതം. ത്യാത്മാനാത്മാനമവ്യേഹമോഘദൃഗ് പരസ്യ പുംസ പരമാത്മനകലാം അജം പ്രജാതം ജഗതശിവായ തന്മഹാനുഭാവാഭിരോധിഗണ്യതാം. ഇദം ഹി പുസ്തത്തവസഹൃദസ്യ വാസിഷ്ഠസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോ അവിച്യുതോർത്ഥകവിഭിർനിരൂപിതോ യദുത്തമശ്ലോകഗുണാനുവർണ്ണനം അഹം പുരാതിദവ്യോപഹം മുനി. ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിനം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവിക്ഷതാം യേ മയ്യപ്പേത അഖിലജാപലേർഭഗേ ദാന്തോധൃതകീടന്നകേനുവർത്തിനിഃ. ചക്രൂകൃപാം യദ്യപി തുല്യദർശനോ ശുശ്രൂഷമാണേ മുനിയോൽപഭാഷണേ ഉച്ഛിഷ്ടലേപനാനുമോദിതോ ദ്വിജേ സകൃത്സഭൂജ്ഞേ തദവാസ്തകിൽബിഷ. ഏവം പ്രവൃത്തസ്യ വിചിത്ത വിശുദ്ധചേതസസ്തധർമ്മദേവാത്മരുചി പ്രജായത്തെ തസ്യ. തത്രാന്യഹം കൃഷ്ണകഥാ പ്രഗായതാമനുഗ്രഹേണാശൃണവം മനോഹര. താം ശ്രദ്ധയാ മേനുപദം വിശരണന്ത്വ പ്രിയശ്രവസ്യംഗമമാമവദ്രുചി. തസ്മിസ്തദാ ലബ്ധരുചേർമഹാമുനി പ്രിയശ്രവസ്യ സഗ്ലിതാ മതിർമമ യയാഹമേതസസ്വമായ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഇത്തം ശരത് പ്രാവൃഷികാവൃത്തു ഹരേർവിശൃണദ്വതോ മേനുസ്തവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർഭക്തിപ്രവൃത്താത്മരജസ്തമോപഹ. തസ്യൈവം മേനുരക്തസ്യ പശ്രിതസ്യ ഹതേന സാ ശ്രദ്ദധാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച ജ്ഞാനം ഗുഹ്യതമം യത്ത സാക്ഷാൽ ഭഗവതോധിതം അന്യവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സല. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസ മായാനുഭാവമവിധം യേന ഗച്ഛന്തി തൽപദം. ഏതൽ സംസൂചിതം ബ്രഹ്മസ്ഥാപത്രചികിത്സിതം യതീശ്വരേ ഭഗവതീ കർമ്മ ബ്രഹ്മണി ഭാവിതം. ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുവ്രത തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാത ചികിത്സിതം. ഏവം നൃണാം ക്രിയാ യോഗ സർവേ സംസൃതി ഹേതവ ത ഏവാത്മവിനാശായ കൽപ്പന്തേ കൽപ്പിതാ പരേ. തദത്ര ക്രിയതേ കർമ്മ ഭഗവത്പരിതോഷണം ജ്ഞാനം യത്തദീനം ഹി ഭക്തിയോഗ സമന്വിതം. കുർവാണോ യത്ര കർമാണി ഭഗവൻ ശിഷ്യയാ സമ ശൃണ്വന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സങ്കർഷണായ ച. ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമമൂർത്തിമം യജ്ഞതേ യജ്ഞപുരുഷം സാ സമ്യക് ദർശന പുമാൻ ഇമം സ്വനിഗമം ബ്രഹ്മന്യവേറ്റപനനുഷ്ഠിതം അധാന്മേ ചാനമൈശ്വര്യം സ്വസ്മിൻ ഭാവഞ്ച കേശവഃ. തമപ്യദഭ്രശ്രുതം വിശ്രുതം വിഭോ സമാപ്രദേയേന വിദാമുപസിതം പ്രഖ്യാഹിതുക്കേർ മുഹുരുർദിതാത്മനാം സംക്ലേശ നിർവാണമുശന്തി നാന്യതഃ. ഇത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ വ്യാസനാരദ സംവാദേ പഞ്ചമോऽധ്യായഃ.